Secret agent ആദ്യ ദിവസം തന്നെ ബിഗ് ബോസിൽ വെടിപൊട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ചീറ്റിപ്പോയി എന്ന് മാത്രം. പുറത്ത് നടന്ന കാര്യങ്ങളൊക്കെ തന്നെ ജാസ്മിനെ അങ്ങ് ധരിപ്പിച്ചു. ഒന്നുകിൽ ഒരു സുഹൃത്തെന്ന നിലയിൽ ജാസ്മിനെ പുറത്തെ കാര്യങ്ങൾ ധരിപ്പിക്കാനാവും ശ്രമിച്ചത്, അല്ലെങ്കിൽ ജാസ്മിനെ മാനസികമായി തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതിൽ ഏതായാലും അത് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നതാണ് സത്യം. jasmin gabri കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള പുറത്തെ മോശം സംസാരത്തെപ്പറ്റിയും വീട്ടുകാർ പോലും ജാസ്മിനെ താഴ്ത്തി സംസാരിക്കുന്നു, ഇന്റർവ്യൂ കൊടുക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് സായി പറഞ്ഞത്. ഇത് കേട്ട് jasmin ആദ്യം ഷോക്കായി എന്നത് സത്യം. നിലവിലുള്ളവർക്കും പുതുതായി വന്നവർക്കും മുകളിൽ biggboss എന്നൊരു ഗെയിമറുള്ള കാര്യം സായി മറന്നുപോയി. ലിവിംഗ് റൂമിൽ വിളിച്ചു വരുത്തി പുതുതായി വന്നവർ കൊണ്ടുവന്ന ഗെയിമിംഗ് സ്ട്രാറ്റജിയിൽ വീഴരുതെന്ന് biggboss പറഞ്ഞു. അപ്സെറ്റായി നിന്ന ജാസ്മിനെ ക്യാപ്റ്റൻ ജോലികൾ ഏൽപ്പിച്ചുകൊണ്ട് ഗെയിമിലേക്ക് തിരികെ കൊണ്ടുവന്നു. jasmin എന്ന ഗെയിമറെ തളർത്താൻ ഇനി സായിയുടെ കയ്യിൽ പുതുതായി സ്റ്റോക്കൊന്നുമില്ല. ഒരുപക്ഷെ ടോപ്പ് 5 ലിസ്റ്റിൽ എത്തുമ്പോൾ മാത്രം ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ ജാസ്മിനെ കുറച്ചെങ്കിലും പിറകിലേക്ക് വലിക്കാമായിരുന്നു എന്ന് തോന്നുന്നു. എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് jasmin ഇനി ഒന്നും നോക്കാനില്ല. പൂർണ്ണമായും ഗെയിമിൽ മനസ്സ് കൊടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും.